അപ്പോൾ ഗായ്സ്, ഇന്ന് ഞങ്ങളുടെ കോ അമ്പലത്തിൻ്റെ അവിടെ പൊങ്കാലയാണ്. ശ്രീകൃഷ്ണ ജന്മദിനം പ്രമാണിച്ച് പാൽ പൊങ്കാലയാണ്. അപ്പം നമുക്കത് കാണാം. ഗായ്സ്, ഇവിടെ പൊങ്കാല നടക്കുകയാണ്. നമുക്കെല്ലാം ഒന്ന് കാണാം. അപ്പം കാണാം
വിലസുക നാരായണ ജയ.
ചെയ്ത ശുഭാശുഭകർമ്മം മേലിൽ സുഖദുഃഖം കാരണം.
സുഖം പോലും ദുഃഖം കൂടാതെ കണ്ട് ഒരുവനുണ്ട് നാരായണ ജയ.
ഗായ്സ്, അവിടെയൊക്കെ പൊങ്കാലയുണ്ട്, നമുക്കൊന്ന് കാണാം.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ
ഇപ്പം ഞാൻ ഗായ്സ് പൊങ്കാല കഴിക്കാൻ റെഡിയായിരിക്കുകയാണ്. ഒന്ന് വേഗം കഴിയണമെന്ന് ഞാൻ ആലോചിക്കുകയാണ്.
നാരായണ തവ പാദസരോജം അകമേ
അപ്പോൾ ഗായ്സ്, ഞാൻ വേറൊരു സ്ഥലത്ത് നിന്ന് കാണിക്കാം. ഗായ്സ്, വെയിലായതുകൊണ്ട് കാണുന്നോന്ന് അറിഞ്ഞുകൂടാ, നല്ല വെയിലാണ് ഇവിടെ.
വന്നാലും നാരായണ ജയ.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ.
മൊത്തം പുകയാണ്, എൻ്റെ കണ്ണൊക്കെ നിറയുന്നു. കുഴപ്പമില്ല ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഇതാണ് ഇവിടുത്തെ അമ്പലം. ഓക്കെ, ഇതാണ് ഇവിടുത്തെ അമ്പലം.
മുനിജനവാക്കുകൾ പറയാം നാരായണ ജയ.
ഞങ്ങളിതിനെ വിളിക്കുന്ന കോവിലെന്നാണ്. അപ്പോൾ ഗായ്സ്, ഞാൻ ഇച്ചിരി കൂടെ നല്ലതായിട്ട് കാണിച്ചു തരാം.
അകമേ വിലസുക നാരായണ ജയ.
ഞാൻ ഇപ്പം മണ്ടേ നിൽക്കുകയാണ്, നല്ലതായിട്ട് കാണിച്ചു തരാം. ഭയങ്കര പുകയാണ്
കയ്യിൽ വരുന്നതുകൊണ്ടു
ഗായ്സ്, നല്ല പുകയാണ്. ഇതാണ് എൻ്റെ ഫ്രണ്ട്. അപ്പോൾ ഇവനെയും കൂടെ കാണിക്കുമെന്ന് വിചാരിച്ചു. ഇതാണ് എൻ്റെ ഫ്രണ്ട്. ഗായ്സ്, ഇതാണ് കോവിലിൻ്റെ താഴെയുള്ള വയല്. അടിപൊളിയാണ് കാണാൻ, അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ. ഓക്കെ ഗായ്സ്, അമ്പലത്തിലേക്കുള്ള പൊങ്കാല ഇവിടെ റെഡിയാക്കുകയാണ്. അപ്പോൾ ഗായ്സ്, ഇവിടെ ഏകദേശം ചിലരുടെയൊക്കെ പാൽ പൊങ്കാല കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് പേരുടെയും കൂടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗായ്സ്, ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്. പൊങ്കാലയുടെ പായസമൊക്കെ കിട്ടി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ ബൈ.